അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ ഖുർആനിലെ നൂറ്റി അഞ്ചാമത്തെ അധ്യായമാണ് പഠിച്ചത്, സൂറത്തുൽ മാഊൻ. നമുക്കിന്ന് പഠിക്കാനുള്ളത് സൂറത്തു ഖുറൈശ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ഗോത്രമാണ് ഖുറൈശ്. അറബി നാട്ടിലെ ആഭിജാത്യമുള്ള കുടുംബമാണ് ഖുറൈശ് എന്നറിയപ്പെടുന്ന കുടുംബം. ഈ ഖുറൈശി സമൂഹമാണ് പ്രവാചകന്റെ സമൂഹം എന്ന് മാത്രമല്ല, കഅബയെ പരമ്പരാഗതമായി സംരക്ഷിച്ചതും മക്കായുടെയും പരിസരങ്ങളുടെയും ഉടമകളും ഖുറൈശികളാണ്. അവരാണ് പ്രമുഖർ. അവരെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി പ്രബോധനത്തിന് വിധേയമാക്കിയത്. ആ സമൂഹത്തെ പറ്റിയുള്ള ഒരു പാഠമാണ് ഇന്ന് നമുക്കുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റഹിലത്തശ് ശിതാഇ വസ്സൈഫ്. ഈലാഫ് എന്ന് പറഞ്ഞാൽ ഇണക്കമുണ്ടാക്കുക എന്നതാണ്, ഇണങ്ങിച്ചേരുക, താതാത്മ്യം പ്രാപിക്കുക. ഖുറൈശികൾക്ക് ഇണക്കമുണ്ടാക്കിയത് കാരണത്താൽ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നത് ഈ സൂറത്ത് അതിൻ്റെ തൊട്ട് മുമ്പുള്ള നൂറ്റി അഞ്ചാമത്തെ സൂറത്തുമായി ബന്ധപ്പെട്ടതാണെന്നാണ്. നൂറ്റി അഞ്ചാമത്തെ സൂറത്ത് സൂറത്തുൽ ഫീൽ. യമനിൽ നിന്ന് അബ്രഹത്ത് ഭരണാധികാരി, നസ്രാണിയായ അബ്രഹത്ത് ഭരണാധികാരി കഅബയെ ആക്രമിക്കാൻ വരികയും ആനയെ മുന്നിൽ വെച്ചുകൊണ്ട് ആനയുടെ ശക്തി കൊണ്ട് കഅബയെ ഇടിച്ചു പൊളിക്കാനുള്ള പ്ലാനോടുകൂടി രാജാവും സൈന്യങ്ങളും വരികയും ഖുറൈശികൾ അവരെ പേടിച്ച് കഅബയിൽ നിന്ന് മാറിക്കൊടുക്കുകയും എന്നാൽ ആ സൈന്യത്തെ അള്ളാഹു തആല നശിപ്പിച്ച് തിരിച്ചയക്കുകയും ചെയ്തു എന്ന ഒരു ചരിത്രം ഉൾക്കൊള്ളുന്ന സൂറത്താണ് അതിൻ്റെ മുമ്പുള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ അതാണ് പഠിക്കാനുള്ളത്. അപ്പം ആ ഒരു അനുഗ്രഹം ഖുറൈശികൾക്ക് അള്ളാഹു നൽകി എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ഈ അധ്യായത്തിൽ കൂടി. ഇലാഫി ഖുറൈശ്, ഖുറൈശികൾക്ക് ഇണക്കമുണ്ടാക്കി കഅബയിൽ അത് പരിപാലിക്കാനും ജനങ്ങളെ സ്വീകരിക്കാനും കഅബയിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കാലം മുതൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ ആദരപൂർവം സ്വീകരിക്കാനും അവർക്ക് സൗകര്യമൊരുക്കാനുമൊക്കെയുള്ള മാനസികമായ പൊരുത്തവും സന്നദ്ധതയും അവർക്ക് അള്ളാഹു ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ അവർ ബഹുദൈവ വിശ്വാസികളായിരുന്നു എന്നത് മറ്റൊരു വിഷയമാണ്. അങ്ങനെ ഖുറൈശികൾക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി. ആ അനുഗ്രഹത്തിൻ്റെ ഏറ്റവും തൊട്ടു മുമ്പുള്ള അനുഗ്രഹമാണ് ഈ ആന കലഹത്തെ, ആനയെ ഉപയോഗിച്ചുകൊണ്ടുള്ള നസ്രാണികളുടെ അബ്രഹത്തിൻ്റെ പടയെ നശിപ്പിച്ചു എന്നത്. അപ്പോൾ ആ ഒരു അനുഗ്രഹം എടുത്തു പറയുകയാണ് എന്ന് ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഖുർആൻ വ്യാഖ്യാതാക്കൾ വിവരിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും നമുക്ക് പഠിക്കാം. ഈലാഫി ഖുറൈശിൻ, ഖുറൈശികൾക്ക് ഇണക്കമുണ്ടാക്കി കൊടുത്തു, മാനസിക പൊരുത്തമുണ്ടാക്കി കൊടുത്തു. ഈലാഫിഹിം രഹിലത്ത ശിതാഇ വസ്സൈഫ്, ശൈത്യകാലത്തെയും ഉഷ്ണകാലത്തെയും യാത്രയുമായി അവരെ പൊരുത്തപ്പെടുത്തി കൊടുത്തു അല്ലാഹു തആല. അവരുടെ മനസ്സിനെ ഈ യാത്രയുമായി പൊരുത്തപ്പെടി പെടുത്തി കൊടുത്തു. അതെന്താന്ന് വെച്ചാൽ ഖുറൈശികളുടെ ജീവിതമാർഗം കച്ചവടമായിരുന്നു തലമുറകളായി തന്നെ. ശൈത്യകാലത്ത് യമനിലേക്കും ഉഷ്ണകാലത്ത് ഷാമിലേക്കും യാത്ര ചെയ്ത് അവരുടെ കയ്യിലുള്ള ഈത്തപ്പനയും ഈത്തപ്പഴവും മുന്തിരിയും ഒക്കെ അവിടെ കൊണ്ടുപോയി വിൽപ്പന നടത്തി അതിന് പകരം അവർക്ക് ആവശ്യമുള്ള വസ്തുക്കളെ വാങ്ങിക്കൊണ്ടുവരിക എന്നതാണ് ഖുറൈശികളുടെ ജീവിതമാർഗം. ഈ ജീവിതമാർഗം ഇല്ലെങ്കിൽ അവർ നഷ്ട അവർ പട്ടിണി കിടക്കേണ്ടി വരുമായിരുന്നു. അവർക്ക് വസ്ത്രം ധരിക്കാൻ കഴിയുമായിരുന്നില്ല. യുദ്ധത്തിന് അവരുടെ കയ്യിൽ ആയുധം കിട്ടുമായിരുന്നില്ല. അതൊന്നും മക്കത്ത് നിർമ്മിക്കുന്നതല്ല. അപ്പം അങ്ങനെ ത്യാഗം ചെയ്ത് ആ യാത്രയോട് പൊരുത്തപ്പെടുത്തി കൊടുത്തു അല്ലാഹു തആല അവരെ. ചെറുപ്പകാലം മുതൽ തന്നെ ആണുങ്ങൾ, ഖുറൈശി തറവാട്ടിൽ ജനിക്കുന്ന ആൺകുട്ടികൾ യമനിലേക്കും ഷാമിലേക്കും ഈ ഓരോ ഘട്ടങ്ങളിലും ശൈത്യകാലത്തും ഉഷ്ണകാലത്തും യാത്ര പോയി ശീലിച്ച് അതിനോട് മടുപ്പില്ലാതെയാക്കി കൊടുത്തത് വലിയൊരു അനുഗ്രഹമാണ് എന്നാണ് ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്ക് ബാക്കി പഠിക്കാം.